ഹായ്, നമസ്കാരമുണ്ട്. ഈ തെങ്ങ് അറിയാലോ, ഞാൻ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, ഞാൻ തന്നെ വെച്ചിട്ടുള്ളതാണ്. രണ്ട് വർഷമായി. ഗൗളി നമ്മളെ ഇളനീരിന് ഉപയോഗിക്കണ തേങ്ങക്കും ഉപയോഗിക്കാം. പക്ഷെ ആ ചുവന്ന ഓറഞ്ച് കളർ തേങ്ങ ആയിട്ട് വരുന്ന ഗൗളി തെങ്ങ് നല്ല മധുരം കൂടിയ, ഇന്ന് ഏറ്റവും കൂടുതൽ ഇളനീരിലും മാർക്കറ്റിംഗ് ഉള്ള വിപണന സാധ്യതയുള്ള തെങ്ങാണ് ഗൗളി. ഇളനീരിന് കയറ്റുമതിക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന സാധനം. ഇപ്പം രണ്ട് വർഷമായി. ഇപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതൊന്ന് തടെടുക്കണം, ചുറ്റുഭാഗം തടെടുക്കണം. വലിയ തടല്ല, ആയത്തിൽ തടെടുക്കണം. അത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് നമ്മൾ തടെടുക്കണത്. ഇങ്ങനെ തടെടുക്കണം. ഇതേ അളവിൽ ഒരു രണ്ട് രണ്ടര അടിയിൽ വീതിയിൽ ഇത്ര ആഴത്തിൽ കിട്ടണം. കാരണം തേത്തെങ്കാവുമ്പോൾ ഈ ഒരു ആഴത്തിൽ കിട്ടണം. എന്നിട്ട് ഇതിൻ്റെ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് ഒരു പാക്കറ്റ് കല്ലുപ്പ് പൂർണ്ണമായിട്ട് റൗണ്ട് ചെയ്തിടും. കുറച്ച് ആട്ടും കാഷ്ടവും ചാണകപ്പൊടി, നമ്മളെ സൂപ്പർ മില്ല് വളം പിന്നെ ഇടും. അതിൻ്റെ മുന്നേ നമ്മൾ ഒരു പാക്കറ്റ് ഉപ്പ് ഇടും കേട്ടോ. ഉപ്പ് മസ്റ്റായിട്ട് തെങ്ങ് ഈ പ്രായമുള്ള തെങ്ങിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ കല്ല വണ്ണം വെക്കും, വളർച്ച കിട്ടും, തേങ്ങകൾക്കും വളർച്ച കിട്ടും, തേങ്ങയും വലിപ്പം ഉണ്ടാവും. ഓക്കെ, വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. പിന്നെ നമ്മളൊരു തെങ്ങ് വളം ചെയ്ത് തുറക്കുമ്പോഴൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൻ്റെ കുരല് വശങ്ങൾ ഈ അരിപ്പ കൂടി ഇങ്ങനെ ഇതായിട്ട് ഇങ്ങനെ നിറഞ്ഞ് ഇങ്ങനെ അടഞ്ഞ് കിടക്കുന്നുണ്ടാവും. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ വൃത്തിയാക്കണം. നമ്മളിതൊക്കെ കൊല്ലത്ത് ചെയ്യുന്നൊരു പണിയാണ്. എന്നാലാണ് തെങ്ങും ആ ഒരു തൂമ്പ് പെട്ടെന്ന് നല്ല രീതിയിൽ വളർച്ച നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ, മറ്റു കീടങ്ങളുടെ ആക്രമണം കുറക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും നമ്മൾ കംപ്ലീറ്റ് ചെയ്യില്ല. നമ്മൾ തെങ്ങ് വെച്ച് പോരും, അത് കൊമ്പൻചെല്ലി കുത്തി ചെമ്പൻചെല്ലി കുത്തി തെങ്ങിൻ്റെ കൂമ്പ് അല്ലെങ്കിൽ തൂമ്പ് ഭാഗം അടിയിൽ കൂടി എക്സ്ട്രാ കയറി വന്ന് ഇതൊക്കെ പറയും. ഇതൊക്കെ ഇതിൻ്റെ ഒരു ഇതാണ്. കാരണം നമ്മൾ തെങ്ങ് വെച്ചാൽ പോരാ, അതിൻ്റെതായ രീതിയിൽ നമ്മൾ അതിൻ്റെ ആ ഒരു കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നില്ല. അതുപോലെ പല മരങ്ങൾ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ബേസ് ചെയ്ത് വരുമ്പോൾ അതിങ്ങളുടെ വളർച്ചയ്ക്ക് അത് ബാധിക്കും. ഓക്കെ അണ്ണാ, കൊഞ്ചം ഉപ്പിട്ട് കൊടുക്കുക, ചുറ്റുഭാഗം ഉപ്പിട്ട് കൊടുക്കുക. ആ ചുറ്റുഭാഗം താഴ്ത്തി കൊഞ്ചിട്ടാൽ മതി, ചിന്നതാണ്. അയ്യവാ ചുറ്റുഭാഗം മൊത്തം ഇപ്പുറം ഇപ്പുറം ഇട്ട് കൊടുക്കും. ഇല്ല, ഇപ്പുറം ഇപ്പുറം ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ ചുറ്റുവാ. ആ ഇങ്ങനെ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. അതിനൊരു മണ്ണ് ആയാസം കിട്ടും. ഒരുപാട് ഗുണങ്ങളുണ്ട്. തെങ്ങിൻ്റെ കല്ല അടിഭാഗം വണ്ണം വെക്കും, ഉണ്ടാകുന്ന തേങ്ങ ആണെങ്കിലും വലിപ്പം വെക്കും. ബസ് മതി. അപ്പുറത്ത് അപ്പുറത്ത് തെങ്ങ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താലാണ് കാര്യം. ഇനി നമ്മളെന്താ വെച്ചാൽ ആട്ടുംകാട്ടം, ചാണകപ്പൊടി, സൂപ്പർ മില്ല് വളം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുക്കുക. ഇങ്ങനെയുള്ള കരിയിലകൾ, പൊതകൾ, ചണ്ടികളൊക്കെ ഒന്ന് വാരി ഫില്ല് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ കണ്ടില്ലേ, ഇതങ്ങനെ വൃത്തിയാക്കി നല്ല രീതിയിൽ ചെയ്യണം. ഇത് നമ്മളെ സർവീസ് പെട്ടിട്ടുള്ളതാണ്. കാരണം ഒരു സംഗതി ചെയ്യുമ്പോൾ അതിൻ്റേതായ വൃത്തിയിൽ ചെയ്ത് കൊടുക്കുക. കാരണം പാർട്ടിക്കാർക്കൊന്നും ഇപ്പോൾ ഇതിനൊന്നും ഇത് ചെയ്യാനുള്ള സമയം ഉണ്ടാവില്ല. നമ്മൾ ഏൽ ഏൽപ്പിക്കണ അണ്ണന്മാരാണെങ്കിലും ബംഗാളി പണിക്കാരെങ്കിലും ഇതൊന്നും അവർ ചെയ്യൂല. അപ്പോൾ നമ്മളെ ഏൽപ്പിച്ചാൽ നമ്മളത് അതിൻ്റേതായ രീതിയിൽ ഒപ്പം നിന്നെല്ലാം നമ്മളും കൂടെ ഒപ്പം നിൽക്കുക എന്നുള്ളതല്ല, നമ്മളും കൂടെ അത് പണിയെടുത്ത് ചെയ്യും. ചാണകം ഇടുക. ആട്ടങ്ങാട്ട് നമ്മൾ ലാസ്റ്റ് ഇടുള്ളൂ കേട്ടോ. ഉപ്പിട്ട് നല്ല കാലുകൊണ്ട് നല്ല പരത്തിയിട്ടേ ഒന്ന് പരത്തി ചുറ്റും പരത്തി കൊടുക്കുക. ഇതൊക്കെ മുറ്റത്തെ തെങ്ങായതുകൊണ്ട് കേട്ടോ. കാരണം നിങ്ങൾ വീതിയിൽ മാന്തണം, അത് മുറ്റത്തെ തെങ്ങായതുകൊണ്ട് കാരണം സ്പേസ് ഇല്ല.